Four P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ തോട്ടിയിൽ കത്തി കെട്ടുമല്ലോ, അപ്പോൾ അതെങ്ങനെ സിമ്പിളായിട്ട് നല്ല ഉറപ്പുള്ള രീതിയിൽ കെട്ടി വെക്കാമെന്നാണ് നോക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഇതേപോലെ നമ്മൾ ആ കമ്പിൽ ഇതേപോലെ കത്തി ഇങ്ങനെ സെറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ റോപ്പ് എടുത്തിട്ട് അതിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കുക. ലാസ്റ്റ് അത് ഇതേപോലെ ആ തോട്ടി ആ കത്തി വരുന്ന ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വലിയ കയറിൻ്റെ ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് ചുറ്റി വരാം. ഓക്കെ, ഇതേപോലെ ആ കെട്ടുകൾ അടുപ്പിച്ച് വരുന്ന രീതിയിൽ നല്ല ടൈറ്റാക്കി ചുറ്റുക. ഈ കെട്ടിൻ്റെ പേര് വിപ്പിംഗ് എന്നാണ്. നമ്മൾ വേറെയും പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നൊരു കെട്ടാണിത്. ഓക്കെ, നല്ല ടൈറ്റാക്കി ചുറ്റുക. നമ്മൾ ടൈറ്റാക്കി ചുറ്റില്ലെങ്കിൽ ലൂസായി പോരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാ രീതിയിലൊക്കെ തോട്ടി കെട്ടുമ്പോൾ നമ്മളെന്തെങ്കിലും പിന്നെ ചക്ക മാങ്ങയൊക്കെ പറിക്കുമ്പോൾ പിന്നെ കത്തി പെട്ടെന്ന് അഴിഞ്ഞു പോരാറുണ്ട്. അപ്പോൾ ഈ കെട്ട് കെട്ടിയാൽ നല്ല ടൈറ്റായിട്ട് കിടന്നോളും. ഓക്കെ, ഇതേപോലെ നമ്മൾ ടൈറ്റാക്കി ഇങ്ങനെ ചുറ്റിയിട്ട് ലാസ്റ്റ് വരുന്ന ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ലാസ്റ്റ് വരുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. ഇതേപോലെ കയറ്റി വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഇതാക്കി ആ കയറിൻ്റെ ഭാഗം ഒന്ന് നല്ലൊരു ഫോഴ്സിൽ വലിച്ചാൽ ആ കെട്ട് അവിടെ നല്ല ടൈറ്റാവും. ഓക്കെ, അപ്പോൾ ഇതാണ് വിപ്പിങ് എന്ന കെട്ട്. ഇതിപ്പോൾ എങ്ങനെയായാലും ആ കത്തി അതിന്മേന്ന് ലൂസായി പോരില്ല. ഓക്കെ, നമുക്ക് ആ ബാക്കിയുള്ള എൻഡ് ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ തോട്ടിയിലൊക്കെ കത്തി കെട്ടാനുള്ള നല്ലൊരു മെത്തേഡാണിത്. ഇപ്പം എങ്ങനെയായാലും ആ കെട്ട് അഴിയില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.